അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഒരു വ്യത്യസ്തമായൊരു വീഡിയോ. അപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം, ഈ ഒരു ഗ്രൗണ്ട്, ഇതിനടിയിൽ കൂടെ ഒരു കനാല് പോകുന്നുണ്ട്. അപ്പം ഈ കനാലിനകത്തൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഞാനും നമ്മുടെ കുറച്ച് രണ്ട് കൂട്ടുകാരുണ്ട്, നമ്മുടെ വിഷ്ണുവും നമ്മുടെ അഖിൽ സാറും ഏഹ് ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അടിയിലൂടെ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എന്താ പറയുക, നമ്മൾ പോയില്ലയോ?
ഓക്കെ,
ഓക്കെ വാ. അത് കാടൊന്നുമില്ലല്ലോ. എടാ ഇത് അമ്മ പാടാ, എന്തോ പണി കിട്ടാനാ. അപ്പം ഈ അവിടുന്ന് ഓപ്പൺ ആവുന്ന കനാലാണ് ഇവിടെ വന്ന ഓപ്പൺ ആവുന്നത് കേട്ടോ.
മൊത്തം കാടാ അതിനകത്ത്.
കാട് നമുക്കൊന്ന് പോയി നോക്കാം. അതുവഴി കയറാം, അതുവഴി ഇറങ്ങാം.
അതുവഴി ഇറങ്ങാടാ, അതുവഴി അതുവഴി ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇതിലും കാടാ അത്.
ഈ എൻ ഡി വരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഞങ്ങളുടെ ഗ്രാമത്തിലെ ഈ സ്ഥലത്തിന്റെ പേര് കനാൽ ഗ്രൗണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ, അയോധ്യ നഗർ. ഓക്കെ, അതുകൊണ്ട് ഈ നിൽക്കുന്ന ഈ ഏരിയ കൂടെ ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു കനാല് പോകുന്നുണ്ട്. വാ, ഒന്ന് അപ്പുറത്ത് നമുക്ക് കയറി നോക്കാം. റൂട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂവറ്റൂരിൽ നിന്ന് മാവടിക്ക് പോകുന്ന, അതായത് കച്ചേരിമുക്ക് വഴി മാവടിക്ക് പോകുന്ന റൂട്ടാണ്. അപ്പം ഇതുവഴി ഇറങ്ങി ചെന്നാൽ ആ സൈഡിൽ നിന്നായിരിക്കും അതിൻ്റെ ഓപ്പണിങ്. നമുക്ക് നോക്കാം കേട്ടോ. കണ്ടിട്ടൊരു ഇച്ചിരി റിസ്ക് ആണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം കാട് പിടിച്ചിടക്കാം. അമ്പിളി കാടുണ്ടോ? അത്രയില്ല. എന്നാ വാ, ഇതുവഴി അതിൻ്റെ ഓപ്പണിങ് തുടങ്ങുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇനി ചേരയോ പാമ്പോ ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ഇറങ്ങി ഒന്ന് നോക്കാം. എന്താ അമ്പിളി സാറ് വടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ആരും കയറാതിരിക്കാൻ വേണ്ടി നാട്ടുകാർ ഇവിടെ കമ്പ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം സാമൂഹ്യ വിരുദ്ധൻ എന്ന നിലയിൽ നമ്മുടെ അമ്പിളി സാർ താണ്ട് ഇവിടുത്തെ ആ കവാടമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇറങ്ങി നോക്കാം. പിടിച്ചിറങ്ങണടാ. ഇങ്ങനെ ഫോണിൽ
ഫോൺ
അളിയ, ആ കുനിഞ്ഞു പോകാനൊക്കെ നിനക്ക് നല്ലപോലെ അറിയാമല്ലോ. ആ ഒരു പോക്കറ്റിൽ ഫോണിരിപ്പുണ്ട്. അപ്പോഴേ എൻ്റെ കുഞ്ഞു കാലുകളാ, ചിലപ്പോൾ ചവിട്ടിക്കഴിഞ്ഞാൽ. എടാ നീ ഒന്ന് പിടിയോ, നിക്ക്. ഇത്രയും
ആരോഗ്യമില്ല.
ഓ, ഇതിനകത്തൂടെ നമ്മൾ പോവാ. ഈ ഗ്രൗണ്ടിന് അകത്തോട്ടായിരിക്കും പോകുന്നത്. ഇതിനകത്തിനി എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. അല്ലാതെ തറയെ കണ്ടോ, നല്ല നൈസ്. ഇതൊരു ഇതിനകത്തൊക്കെ ഇരുന്ന് വേണേ വെള്ളം അടിക്കടാ. Nice area. അപ്പം ഇതിനകത്തിന് എന്തൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല. എൻ്റെ അടുത്ത് മുമ്പിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. സംഭവം നല്ല സൂപ്പർ സൈറ്റാ കേട്ടോ. അത് തറയൊക്കെ
അവിടെ അടി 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 അടി.
കല്ല കല്ല് കല്ല്.
കല്ല, ഇത് കല്ല, ഇത് കല്ല.
എടാ, ഇത് വീഡിയോ ഓണല്ലേ?
വീഡിയോ ഓണാ, വീഡിയോ ഓണാ. ഇവിടെ നല്ല ക്ലീനായിട്ട് കിടക്കും ഈ സ്ഥലം. പോച്ച, ആ അതിനകത്ത് പോച്ചയൊന്നുമില്ല, കാരണം സൺലൈറ്റ് ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല. ഇതൊക്കെ വരാത്തോണ്ട് ഇതേവരെ വീഡിയോ ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
സൺലൈറ്റ് ഒക്കെ വരാത്തോണ്ട് ഇതിനകത്ത് പോച്ചയൊന്നും കേറിയിട്ടില്ല. എന്നാലും മുമ്പിൽ ഇവിടുന്ന് എന്തിനാ
നീ മുന്നേ മുന്നേ പോണേ, അതിനെ അവിടെ എന്തെങ്കിലും കാണും, പാമ്പോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ.
എന്തുവാ നീ
എടാ എടാ പേടിപ്പിക്കും. ഹലോ, ആരെങ്കിലും ഉണ്ടോ?
ഈ നമ്മുടെ കനാൽ ഗ്രൗണ്ട് ഏകദേശം ഇവിടെ ആയിട്ട് വരുവാടാ.
നോക്കി നോക്കി അടിച്ചടിച്ച് പോണേ, തറയിലൊക്കെ അടിച്ചടിച്ച് പോണേ. ആ നമ്മളെ സൂക്ഷിച്ചു പോ. ഈ കനാൽ ഗ്രൗണ്ട്
പതുക്കെ പോ, പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ.
ആ
പതുക്കെ അല്ലടാ, പതുക്കെ എന്തെങ്കിലും കാണാൻ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല.
പേടിയേ?
അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിലേ.
ഏ ലൈറ്റ് മറഞ്ഞേ,
ഏ
ഏ ലൈറ്റ് എന്തിനാ പേടിക്കുന്നേ?
ലൈറ്റ് പോയി.
ലൈറ്റ്
നമുക്കെന്ത് പേടി?
നിനക്ക് പേടിയില്ലല്ലോ.
അതല്ല, ആ വെട്ടം ആ ഹോള് മറഞ്ഞു.
ആ ഹോള് നോക്കിയേ, അങ്ങോട്ടൊന്ന് മാറ്റി കണ്ടോ, വിജനമായിട്ടിരിക്കുന്നു.
എടാ, ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ കൈക്കെടുത്ത് മാറ്റി എഡിറ്റ് ചെയ്യുവോ?
നിങ്ങളുടെയൊക്കെ മാറ്റിക്കളെ, നിങ്ങളെ കട്ടി ബിയർ കുപ്പിയെ കിടപ്പുണ്ടോ അതിനകത്ത്?
വെള്ളത്തിന് വഴിയുണ്ട്.
നീ പുറകോട്ട് തിരിഞ്ഞു നോക്കി.
എത്തുന്നില്ലല്ലോ.
ഇത് എവിടെടേ?
ഏ
ഞങ്ങളിത് പോയിട്ടും പോയിട്ടും എത്തുന്നില്ല. നിനക്ക് പേടിയുണ്ടോ?
നീ നേരെ നോക്കി പോടാ.
എടാ മൈക്കിങ്ങോട്ട് വാന്ന്. അളിയാ നിക്കണം നിക്കണം.
പതുക്കെ പോ, പതുക്കെ പോ. എന്തുവാടാ ലൈറ്റ് അടിയടാ.
ഇല്ല, ഒന്നുമില്ല, വാ.
നീ പതുക്കെ, നീ പാനിക്കാതെ.
അല്ലല്ല, പാനിക്കണ്ട. ഫ്രണ്ട് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ലൈറ്റ് അടിച്ചു നോക്കടാ.
ഒന്നുമില്ല.
അത്
അത് റിബണാ കണ്ടോ, ഇത് റിബണാ.
അത് ഇതാ
ഇത്
ഓക്കെ, സോറി സോറി,
നമ്മ തിരിച്ചു വന്നാ.
നിക്കടാ, ഇത് തിരിച്ചു പോകണ്ട, കുറച്ച് ദൂരം ഉള്ളൂ.
ആ
എന്റെ കഴപ്പങ്ങ് മാറട്ടെ.
ഇത് സംഭവിച്ച് നമ്മുടെ നാട്ടിൽ ഇത്ര ടെറിബിളായിട്ടൊരു ഏരിയ ഉണ്ടെന്നേ. നമ്മൾ മൂന്ന് പേരുതി കയറിയത് പുറത്ത് ആരെങ്കിലും ഫോൺ വിളിച്ചെങ്കിലും ഒന്ന് അറിയിക്കായിരുന്നു. അമ്പിളി എത്തിയോ?
എവിടാ ഈ കിലോമീറ്റർ കിടക്കുവാ?
പാതി ആയതേ ഉള്ളോ? ഇനിയും കിലോമീറ്റർ താൻ കിലോമീറ്റർ കിടപ്പണമെന്നാണ്.
ആ ഒരു വെട്ടം കാണുന്നത്
ഉണ്ടോ?
അയ്യോ ആ
നിൽக்க നിൽക്ക, വെയിറ്റ് വെയിറ്റ്. ഞാൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഫോട്ടോ വീഡിയോ
വാ അമ്പിളി
അല്ല, നിന്റെ വീഡിയോ ഉണ്ട്.
വാ. ആണ് അമ്പിളി ഇച്ചിരി എൻ്റെ പുറകെ വന്നേ. വിഷ്ണുവിൻ്റെ ഒരു ഷാപ്പ് ടാപ്പ് എടുക്കട്ടെ. പൊക്കോ പൊക്കോ. അപ്പോൾ വിഷ്ണു എങ്ങനെയുണ്ട്?
ഇപ്പൊ വെട്ടം കാണുന്നുണ്ട്.
വെട്ടം കാണുന്നുണ്ടോ? അയ്യോ
മതി, ഇനി എന്റെ വീഡിയോ
ആ എന്നാ ഇട്. കണ്ടോ ഇതിന്റെ ബാക്കിൽ നോക്കുമ്പോഴേ, കണ്ടോ ബാക്കിൽ നോക്കുമ്പോ കണ്ടോ ഭയങ്കര ഇരുട്ട്, നൈസാ, ഒരു horror മൂഡ്.
എടുക്കുന്നുണ്ട് ഇവിടെ. നമ്മള് കടും നമ്മള് ബൈക്കിലൊക്കെ കയറി കൂരിരുട്ടാ.
അതാ
ഇത്ര റിസ്ക് എടുത്താണ് നമ്മൾ ഇതിലാണ് ഇവിടെ വരുന്നത്.
കണ്ടേ ഇപ്പോഴാണ് ഒരു വെട്ടം. അമ്പിളി ഞാനങ്ങ് മുമ്പിൽ പോട്ടെ, അതിന്റെ മാത്രം ഒരു വീഡിയോ എടുക്കട്ടെ. ആ ഇപ്പോഴാണ് സത്യം പറഞ്ഞ ഒരു ആ ഇവിടെ എന്റെ നമ്മൾ എത്തിയത് കണ്ടോ.
അവിടെ പാടാ, സൂക്ഷിച്ചോണം, പതുക്കെ ഇറങ്ങണം.
അപ്പൊ പാറ്റയൊക്കെ ഉണ്ട്. പാറ്റ പാറ്റ എന്ന് പറഞ്ഞില്ലേ, പാറ്റ കണ്ടോ വവ്വാല്.
കുനിഞ്ഞു പോടാ, കുനിഞ്ഞു പോടാ, കുനിഞ്ഞു പോടാ.
കുനിഞ്ഞു വേടാ,
മേളി നീണ്ട ഇരിപ്പുണ്ട്.
ആടാ മീറി കണ്ടോ, കടത്തലിന്റെ ഒക്കെ കൂടെ.
കടന്തലല്ലോ ആയിരിക്കും. കുനിഞ്ഞു പോ.
കടത്തലല്ലത്.
എടാ തട്ടല്ലേ ഏതെങ്കിലും.
കുനിഞ്ഞു വേണം.
ആ കുഞ്ഞു പോവാ. യെസ്, അതിന്റെ നമ്മൾ എന്റെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. കുഴിച്ചോ കണ്ടാ. ഓ കണ്ടാ വവ്വാല് പറക്കുന്നുണ്ടോ.
എടാ പോടാ.
അയ്യോ, കാണുന്ന പോലുമല്ല. സൂപ്പർ ഏരിയ, മസ്റ്റ് വാച്ചായിരിക്കണം. വല്ലപ്പോഴൊക്കെ ഒന്ന് വരണം. ഒരു ഒരു ഹൊറിബിൾ നല്ല രസമുണ്ട് കേട്ടോ. അതിനകത്ത് കയറിയിട്ട് നമുക്ക് എൻഡ് ആവാതിരിക്കുമ്പോൾ ചെറുതായിട്ട് നമ്മളൊന്ന് പാനിക്കാവും. ഇത് വലിയ സംഭവമൊന്നുമല്ല. ഇതിലും വലിയ ടണലിൽ ഇനി അണ്ണൻ കയറാൻ പോവാ. അതിൻ്റെ വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അതുകൊണ്ട് അവനേരെ കാണില്ല, കയറി പോകുന്ന വഴിയെ കാണില്ല. ആ ഇനി അമ്പിളി അതുവഴി കയറാൻ പോവാ. അതാ കാണാണ്ട, ഇതെല്ലാം കനാല. അപ്പം അപ്പം ഞാൻ ഈ മസ്റ്റ് വാച്ച് എന്നൊക്കെ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ. ഇതൊക്കെ ഇച്ചിരി ഡേഞ്ചറാണ്. കാരണം ഈ പേടിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിനകത്ത് കയറുമ്പോൾ ഈ എൻഡ് കാണാതിരിക്കുമ്പം ചിലർക്ക് പേടിയൊക്കെ വരും കേട്ടോ. കാരണം പിന്നെ അതുപോലെ നമുക്ക് ചിലപ്പോൾ അടിയിൽ കൂടെ അയ്യോ ഇത് കയറാൻ പറ്റുന്നില്ല. ചിലപ്പോഴേ അടിയിൽ കൂടെ നമ്മൾ പോകുമ്പം മണ്ണെല്ലാം കൂടി നമ്മുടെ മേളി വീഴുമെന്നുള്ളൊരു പേടി, ഒരു തോന്നൽ. കാരണം അതിൻ്റെ എൻഡ് ഭാഗമൊക്കെ ഇച്ചിരി പള്ളിച്ചിരിക്കുവാ, ചിലപ്പോൾ അറിയാനൊക്കത്തില്ല. ഇറങ്ങുന്ന ടൈമിലെങ്ങാണമാണ് ഇത് പൊട്ടുന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പം മാക്സിമം നിങ്ങൾ ഇത് ഇറങ്ങാൻ നേരമൊക്കെ വെളിയിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇൻഫോം ചെയ്ത് നിർത്തിയിട്ടൊക്കെ ഇറങ്ങാവുള്ളൂ. സംഭവം സംഭവം ഒരു രസമൊക്കെ ആണെങ്കിലും ചിലപ്പോൾ കളി കാര്യമായി മാറും. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പം വന്ന ഇതിനടിയിൽ കൂടെ ആ ഗ്രൗണ്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിനെ ഞങ്ങളുടെ ഏരിയയിലെ കനാല് ഗ്രൗണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ നോക്കിയും കണ്ടും ചെയ്യുക. അപ്പം അതുവരേക്കും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.